Welcome back Rayyan Ramadan. Rayyan റമദാനിൽ ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് ക്യാമറമാനും സംവിധായകനുമായ ശിവൻ പൊറ്റശ്ശേരിയാണ്. ശിവൻ പൊറ്റശ്ശേരിയെ നമുക്ക് റയ്യാൻ റമദാനിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ.
നമസ്കാരം.
ശിവൻ പൊറ്റശ്ശേരി എന്ന കലാകാരന്റെ കുട്ടിക്കാലത്തെ ഓർത്തെടുക്കാമോ?
കുട്ടിക്കാലം എന്താ പറയുക, പൊറ്റശ്ശേരി എൻ്റെ കുട്ടിക്കാലത്തെ ഒരു കേരളത്തിൻ്റെ ആ കാലത്തൊരു 10-40 കൊല്ലം മുമ്പത്തെ ഒരു കേരളീയ ഗ്രാമത്തിൻ്റെ അത്ര ആ ഒരു എല്ലാ സൗന്ദര്യം ഒത്തിണങ്ങിയൊരു ഗ്രാമപ്രദേശമായിരുന്നു. അപ്പം അവിടെ ജീവിച്ച് വളർന്നുകൊണ്ട് നമ്മൾ ഒരു ഗ്രാമ്യമായ ഒരു എന്താ പറയുക സൗന്ദര്യം നമ്മളെ ജീവിതത്തിലും നമ്മളെ മറ്റു പെരുമാറ്റത്തിലും നമ്മളെ കാഴ്ചപ്പാടിലൊക്കെ അത് നിറഞ്ഞു നിന്നുണ്ട്. അതിന് കാരണം നമ്മൾ ആ ഒരു ഭൂമികയിൽ ജീവിച്ചു എന്നുള്ളതുകൊണ്ടാണ്.
ചിത്രകലയോട് പ്രണയം തുടങ്ങുന്നത് എപ്പോഴാണ്?
അത് കൃത്യമായിട്ട് പറയാൻ നമുക്ക് അങ്ങനെ ഒരു കഴിയില്ല. അത് എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ,
ജീവിതത്തിൽ അങ്ങനെ ഒരു ഇഷ്ടം എന്ന് മുതലാണ്?
അത് ചെറുപ്പത്തിൽ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളെ കുറച്ചൊരു കണ്ടമാനം വയലൊക്കെ ഉണ്ട്. അപ്പോൾ ആ വയലിൻ്റെ നടുക്കുള്ള വീതി കൂടിയ വരമ്പത്തൂടെ നടന്നു പോകുമ്പോഴൊക്കെ അവിടെയൊക്കെ വീണ് കിടക്കുന്ന തീപ്പെട്ടിക്കൂടിൻ്റെ ചിത്രമൊക്കെ ഉണ്ട്. എനിക്കിന്നും ഓർമ്മയുണ്ട്. ഒരു കൊക്കിങ്ങനെ നിന്നിട്ട് ഒരു അടിയിൽ വെള്ളമൊക്കെ ഉള്ള തീപ്പെട്ടിക്കൂടിൻ്റെ ചിത്രം. അപ്പോൾ അത്തരം സംഭവങ്ങളൊക്കെ അന്ന് ഞാൻ മനസ്സിൽ വല്ലാതെ സൂക്ഷിക്കും.
വർണ്ണങ്ങളിലേക്ക്, നിറങ്ങളിലേക്ക്
വർണ്ണങ്ങൾ, നിറങ്ങളോട് ഒരു വല്ലാത്തൊരു അഭിനിവേശം. അതെങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ അറിയില്ല.
ബ്രഷ് കയ്യിലെടുത്തു തുടങ്ങുന്നത് പിന്നെ എപ്പോഴാണ്? ഒരു പാഷനാകുന്നത്?
പക്ഷെ ഞങ്ങൾ ഹൈസ്കൂൾ ക്ലാസ്സിലൊക്കെ എത്തിയപ്പോഴാണ്.
ചിത്രരചനയൊക്കെ സ്കൂളുകളിലൊക്കെ മത്സരത്തിലൊക്കെ പങ്കെടുക്കുമായിരുന്നു.
അന്ന് ഞങ്ങൾ UP ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഈ കളർ ബോക്സ് ഒന്നും കിട്ടാനില്ല. അതൊക്കെ കോഴിക്കോട് മാത്രമേ കിട്ടുള്ളൂ, ക്യാമലിൻ്റെ കളർ ബോക്സൊക്കെ.
ആ
ഞാൻ ഹൈസ്കൂളിലെത്തിയതിന് ശേഷമാണ് ക്യാമലിൻ്റെ ഒരു കളർ ബോക്സ് സ്വന്തമായി വാങ്ങുന്നത്.
പ്രൈസ് ഈ മേഖലയിലൊക്കെ ഒരു പ്രൈസൊക്കെ അന്ന് പങ്കെടുത്തിട്ടില്ല.
ഇങ്ങനെ മത്സരത്തൊന്നും ഞാൻ പങ്കെടുത്തില്ല.
പിന്നെ അതിന് എന്ന് മുതലാണ് സീരിയസ് ആയിട്ട് എൻ്റെ ഒരു വഴി ചിത്രരചനയാണ്, ചിത്രങ്ങളാണ്, ചിത്രമാണ് എന്നൊക്കെ തോന്നി തുടങ്ങിയത്?
അത് സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പം കൂടുതൽ പഠിക്കണം തോന്നി. അങ്ങനെ ഈ ഡ്രോയിങ് പഠിക്കുന്ന അല്ലെ ഈ പെയിൻറ്റിങ്ങൊക്കെ പഠിക്കുന്ന സ്കൂളിൽ ചെന്നപ്പം ഇതൊരു വലിയൊരു ഒരുപാട് പഠിക്കാനുള്ളൊരു സംഭവം മനസ്സിലായി. അവിടെ 7 പേപ്പറാണ്, 7 സബ്ജക്റ്റാണ്. അപ്പോൾ അതൊക്കെ പഠിച്ചു.
Fine arts, school of fine arts.
അതിൻ്റെ ബേസിക്കായിട്ടുള്ള കുറേ കാര്യങ്ങൾ പഠിച്ചു. പ്രധാനമായിട്ടും എനിക്ക് ജീവിതത്തിൽ ഗുണം കിട്ടിയത് നമ്മളെ ഈ ലൈറ്റ് ആൻഡ് ഷെയ്ഡിനെ കുറിച്ച്.
പേപ്പറും ബ്രഷും മാറി പിന്നീട് അത് ക്യാമറ ആയി മാറി.
അത് ഞാൻ പഠിക്കുന്ന കാലത്ത് ഭരതനൊക്കെ സിനിമയിൽ വളരെ ശോഭിച്ച് നിൽക്കുന്ന സമയമായിരുന്നു. ഭരതൻ PN Menon. അപ്പോൾ അവരൊക്കെ സിനിമകളും ആ സിനിമകളിലുള്ള ആർട്ടും അവർ തിരഞ്ഞെടുക്കുന്ന സബ്ജക്റ്റിലുള്ള ആർട്ട് ഇതൊക്കെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിന്നും ഓർമ്മയുണ്ട് ഭരതൻ്റെ ചാട്ട എന്ന് പറഞ്ഞ പടത്തിൻ്റെ പോസ്റ്ററൊക്കെ അയാൾ വാട്ടർ കളർ ഡിസൈൻ ചെയ്തു. ചാട്ട, പാളങ്ങൾ, ആ ഭരതൻ ആ കാലത്ത് അദ്ദേഹത്തിൻ്റെ പടത്തിൻ്റെ പോസ്റ്ററുകൾ അയാൾ തന്നെ ചെയ്യുക. അത് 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 അതെ അതെ, അത് വാട്ടർ കളറിലാണ് ചെയ്യുക.
അതെ, അദ്ദേഹം ചിത്രകാരൻ കൂടിയായിരുന്നല്ലോ അല്ലേ ചെയ്യുന്നത്?
അപ്പോൾ അത് നോക്കി ഞാൻ ആ കാലത്ത് കുറേ കോപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അന്നും അങ്ങനെ ക്ലാസിക് സിനിമകളോടൊക്കെ അന്ന് താല്പര്യം, അത്തരം സിനിമകൾ സെലക്ട് ചെയ്ത് കാണും.
സിനിമകൾ കാണുമായിരുന്നോ അന്ന്? ആ. എങ്ങനെയാണ് സിനിമ കാണാനുള്ളൊരു വഴി? പഴയ സിനിമകൾ കളക്ട് ചെയ്യുന്നത്
അല്ല, അന്ന് തിയേറ്ററിൽ പോയി കാണുക, അതന്നെ മാർഗ്ഗമുള്ളൂ, അതേ മാർഗ്ഗമുള്ളൂ.
കാണും, അതന്നെ മാർഗമുള്ളൂ.
അപ്പോൾ ഈ ഭരതൻ പത്മരാജൻ ആളുകളെ സിനിമകളൊക്കെ കണ്ട് അവർ അത്ര റിയലിസ്റ്റിക് ആയിട്ടാണല്ലോ അന്ന് സിനിമ എടുക്കാൻ ശ്രമിച്ചത്. അപ്പം അതിന് വലിയ ഇഷ്ടപ്പെട്ടൊരു ഇതായി തോന്നി.
ഫോട്ടോഗ്രാഫിയിൽ പിന്നെ എത്ര കാലം മുന്നോട്ട് പോയി?
ഫോട്ടോഗ്രാഫിയിൽ വീഡിയോഗ്രാഫി മാത്രം ഞാനൊരു 12 വർഷം ചെയ്തു.
ഉം,
പിന്നെ ഫോട്ടോ സ്റ്റുഡിയോ, അങ്ങനെ ആ മേഖലയിൽ കുറേ കാലം ഒരു 10-16 വർഷം ആ മേഖലയിൽ നിന്നു.
ഉം,
ഇപ്പോൾ ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറായിട്ട്, ഫോട്ടോഗ്രാഫർ എന്ന് പറഞ്ഞുകൂടാ, വീഡിയോഗ്രാഫർ.
വീഡിയോഗ്രാഫർ. വീഡിയോയിലേക്ക് പിന്നെ എപ്പോഴാണ് കൈവച്ചത്?
വീഡിയോ എന്ന് പറയുമ്പോൾ പിന്നെ ചിത്രകല സ്റ്റില്ലാണല്ലോ, അത് ചലിക്കില്ലല്ലോ.
ഉം,
അപ്പോൾ ചലിക്കുന്ന ചിത്രത്തോട് ഒരു പ്രണയം തോന്നി. അപ്പോൾ പിന്നെ അത് വീഡിയോ ക്യാമറയൊക്കെ അങ്ങനെ നാട്ടിൽ പ്രചാരത്തിൽ വന്ന് തുടങ്ങുന്ന ഒരു കാലത്ത് അന്ന് ചലച്ചിത്രം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, തിയേറ്ററിലല്ലാത്ത ചലച്ചിത്രം നമുക്ക് കാണാനോ ഉണ്ടാക്കാനോ ആലോചിക്കാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ ക്യാമറേൻ്റെ ഒരു രംഗപ്രവേശം വന്നു. അങ്ങനെ വീഡിയോ ക്യാമറയിൽ ആകൃഷ്ടനായി.
ഉം.
അങ്ങനെ വീഡിയോഗ്രാഫിയിൽ താല്പര്യം വന്നു.
ടെലി സിനിമകൾ ചെയ്തു അല്ലേ?
അതെ അതെ.
എന്താണ് ഏതൊക്കെ പ്രധാനപ്പെട്ട താങ്കളുടെ ടെലി സിനിമകൾ?
ഞാൻ ആദ്യമായിട്ടൊരു ഷോർട്ട് ഫിലിം ചെയ്തത്, ഷോർട്ട് ഫിലിമല്ല, ടെലി ഫിലിം ചെയ്തത് ദൂരദർശനിലാണ്.
അന്ന് ടെലിഫിലിമിന്റെ ഒരു കാലമായിരുന്നു അല്ലേ?
അതെ അതെ, അന്ന് ദൂരദർശനിലെ ടെലിഫിലിംസിന് മാത്രമായിട്ട് കുറേ നല്ല കുറേ പ്രോത്സാഹിപ്പിച്ചിരുന്നു ആ കാലത്ത്.
ഇന്ന് ദൂരദർശൻ അല്ലാതെ മറ്റ് ചാനലുകളിൽ അന്ന്
അല്ല, മറ്റ് ചാനലുകളൊക്കെ വന്നപ്പോൾ അത് വല്ലാതെ കൊമേഴ്സ്യൽ ആയിട്ട് ദൂരദർശൻ്റെ കാലത്ത് കുറേ കലാപരമായ കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് അവർ അന്നത്തെ സീരിയലായാലും ടെലിഫിലിംസ് ആയാലും ഒക്കെ കലാപരമായിട്ട് മൂല്യങ്ങളുണ്ടായിരുന്നു.
പോവാ. അതെ,
ഞാൻ ആദ്യം ചെയ്ത വർക്ക് നമ്മുടെ ശ്രീ അമ്മാർ കീഴുപറമ്പിൻ്റെ ഷോർട്ട് സ്ക്രിപ്റ്റ്, അത് ഒരു മുസ്ലിം സബ്ജക്റ്റായിരുന്നു, ഒരു പാവപ്പെട്ട മുസ്ലിം ആദ്യത്തെ വർക്ക്.
സ്ക്രിപ്റ്റ് അല്ലേ ആദ്യത്തെ വർക്ക്?
അപ്പം ആദ്യത്തെ വർക്കും എനിക്ക് മുസ്ലിം സമുദായമായി ബന്ധപ്പെട്ടൊരു റിലേഷൻ ഉണ്ട്.
ആ, ഉണ്ട്.
പിന്നെ ഞാൻ ജീവിച്ച ചുറ്റുപാട് മുസ്ലിംസിൻ്റെ ആളുകളായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പായാലും നമ്മുടെ അയൽവക്കമായാലും എല്ലാം മുസ്ലിം ഫാമിലിയായിട്ട് സൗഹൃദം പങ്കുവെക്കുന്ന ഒരു കുട്ടിക്കാലം മുതലേ അങ്ങനെയാണ്.
സൗഹൃദങ്ങള്. നോമ്പൊക്കെ അനുഷ്ഠിക്കാറുണ്ടോ?
നോമ്പ് അനുഷ്ഠിക്കാറില്ല, പക്ഷെ ഞങ്ങൾ നോമ്പ് തുറക്കാൻ നമ്മുടെ അയൽവക്കത്തുള്ള ആളുകളൊക്കെ വിളിക്കാറുണ്ട് ഇഫ്താർ മീറ്റുകൾ.
ഇഫ്താർ മീറ്റുകൾ അല്ലേ? ആ ഒരു സൗഹൃദത്തെ കുറിച്ച് പറയാമോ?
ഇപ്പോൾ ഈ വർഷം ഞാൻ ഒരു ഇഫ്താർ മീറ്റിൽ പങ്കെടുത്തത് നമ്മുടെ മുക്കത്ത് ലയൺസ് ക്ലബിൻ്റെ ഒരു മീറ്റിൽ പങ്കെടുത്തു. പിന്നെ ഇവിടെ എൻ്റെ വീട്ടിൽ, ഞാൻ താമസിക്കുന്ന വീട്ടിൽ ഇവിടെ മുക്കത്തെ ഞങ്ങളെ കുറേ സുഹൃത്തുക്കളെ വിളിച്ച് കൂട്ടി. എൻ്റെ വീട് തെരഞ്ഞെടുത്തെന്നല്ലാതെ എൻ്റെ എന്താ പറയുക, എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളാണ് എൻ്റെ എല്ലാ എക്സ്പെൻസും വഹിച്ചത്.
വായിച്ചത്
അതിൽ ഹിന്ദു, മുസ്ലിം, പിന്നെ ക്രിസ്ത്യൻ എല്ലാ ആളുകളും ഉണ്ട്.
അങ്ങനൊന്നുമില്ല.
അത് വളരെ ആഘോഷമായിട്ട് ഞങ്ങൾ കൊണ്ടാടി എന്നുള്ളതാണ്.
അതെ അതെ. അതിനുശേഷം പിന്നീട് താങ്കൾ സ്വന്തമായി ക്രിയേഷൻ സിനിമ, അതിൻ്റെ ഒരു എവിടെയാണ് അതിൻ്റെ ഒരു വർക്ക് എത്തി നിൽക്കുന്നത്?
ഇപ്പം ഫോട്ടോഗ്രാഫിയെക്കുറിച്ച് നമ്മൾ എന്താ പറയുക, ഓരോ വർക്ക് ചെയ്യുന്തോറും ഓരോ വർക്ക് കഴിയുമ്പം നമ്മൾ പഠിച്ചുകൊണ്ടേ ഇരിക്കുകയാണല്ലോ. ഇപ്പം അതിലൊരു എന്താ പറയുക, അതിലൊരു ഫൈനൽ സ്റ്റേജ്, ഞാൻ എത്തി നിൽക്കുന്ന ഒരു ഫൈനൽ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു ഡ്രീം പ്രൊജക്റ്റ് ഉണ്ട്, ഒരു സിനിമ ചെയ്യണമെന്നുള്ള. അപ്പം ഞാൻ പറഞ്ഞില്ലേ, സുനിൽ സലാം എന്ന് പറഞ്ഞ കൊടിയത്തൂർ സ്വദേശിയാണ് എൻ്റെ സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുന്നത്.
കഥയും അദ്ദേഹത്തിൻ്റെ തന്നെയാണ്.
കഥ ഞാൻ ഡിസ്കസ് ചെയ്ത് തീരുമാനിച്ച സബ്ജക്റ്റാണ്.
ഓക്കെ,
അപ്പം അത് പൂർത്തിയായാൽ അത് ഒരു ഡ്രീം പ്രൊജക്റ്റ് എന്ന നിലയ്ക്ക് വളരെ മനോഹരമായി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്.
അത് ആഗസ്റ്റ് ഫസ്റ്റ് വീക്ക് തുടങ്ങുമെന്ന് വിചാരിക്കണം.
തീർച്ചയായിട്ടും അത് വരട്ടെ, വിജയങ്ങളുണ്ടാവട്ടെ. നമ്മുടെ രണ്ട് തലമുറ, ഒന്ന് ക്യാമറയെ വളരെ ട്രഡീഷണലായി ക്യാമറയെ ഉപയോഗിച്ച് സിനിമ എടുത്തിരുന്ന ഒരു തലമുറയും ഇപ്പോൾ ടെക്നോളജി അതിൻ്റെ ഏറ്റവും ഉത്തുംഗതയിലെത്തി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ വളരെ ഞൊടിയിടയിൽ സിനിമകൾ നിർമ്മിച്ചെടുക്കുന്ന ഒരു കാലഘട്ടം പ്രത്യേകിച്ച്. അപ്പോൾ ആ രണ്ട് ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റിനെയും എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
അതിൻ്റെ ഇപ്പോൾ ഈ ന്യൂ ജൻ സിനിമകൾ എന്ന് പറയുമ്പോൾ അവർക്ക് ഒരുപാട് രംഗത്ത് അവർക്ക് ശോഭിക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഒരു പ്രശ്നം, ഇപ്പം ക്യാമറയ്ക്ക് അനായാസം കൈകാര്യം ചെയ്യാം ആർക്കും. ഇപ്പം full HD 4K 5K റെസൊല്യൂഷനുള്ള ക്യാമറയ്ക്ക് ഇന്ന് കുട്ടികൾ കളിച്ച് നടക്കുന്നുണ്ട്, രക്ഷിതാക്കൾ വാങ്ങിക്കൊടുക്കുന്നുണ്ട്.
അതെ,
അത്രയും കോസ്റ്റ് കുറഞ്ഞിട്ടുണ്ട് ക്യാമറയ്ക്ക്. അവർക്ക് സിനിമ എടുക്കാം. പക്ഷേ വേറൊരു അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഈ തലമുറയിൽപ്പെട്ട മധു അമ്പാട്ടിനെ പോലുള്ള ആളുകൾ, എത്ര ഏജുള്ള ആളുകൾ, സീനിയർ ആയിട്ടുള്ള ആളുകൾ, അവർ ഒരു ഓരോ ഓരോ ഫ്രെയിമിൻ ഒരു ഫ്രെയിം ഷൂട്ട് ചെയ്യുമ്പം അവർ അതിനെടുക്കുന്ന എഫേർട്ട് എന്താണെന്നുള്ളത് ഈ കുട്ടികൾ അറിയാൻ ശ്രമിക്കണം.
സീനിയർ, വെരി സീനിയർ. അതെ അതെ.
അത് ചുമ്മാ വെറുതെ എടുത്ത് പോകുന്നതല്ല ഈ ഫ്രെയിമുകൾ.
ചലച്ചിത്ര
ചലച്ചിത്രത്തിൻ്റെ ഓരോ ഫ്രെയിമുകളും ഓരോ പോർട്രേറ്റായി മാറണം,
ശരിക്കും മധു അമ്പാട്ടിനൊക്കെ ഓരോ ഫ്രെയിമും നമ്മൾ ഇരുന്ന് പഠിക്കേണ്ട ഒരു സിനിമ എന്നുള്ള.
ഓരോ പോർട്രേറ്റാണ്. അതെ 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 അതെ. ഇപ്പം അയാൾ പ്രത്യേകിച്ച് ഇപ്പം ലാസ്റ്റ് വന്ന് അടുത്തിറങ്ങിയ പത്തേമാരി സിനിമയൊക്കെ കണ്ടാൽ നമ്മൾ ഹോളിവുഡ് സിനിമയോട് പകരം വെക്കാൻ ഉള്ളൊരു മലയാള സിനിമയായിട്ട് നമുക്ക് ആ ഫ്രെയിമുകൾ അത്രയും മനോഹരമായിട്ടുണ്ട്. അത്
ക്യാമറയിൽ താങ്കളുടെ ഈ ഇഷ്ട വ്യക്തി ആരാണ്? ക്യാമറാമാൻ എന്ന അർത്ഥത്തിൽ.
ക്യാമറാമാൻ എന്താ പറയുക, എനിക്ക് മധുവമ്പാട്ടിനെ
അപ്പോൾ ഓരോ രീതിക്കനുസരിച്ച് നമുക്ക് ഓരോരുത്തരോട് ഇഷ്ടം. നേരത്തെ ഞാൻ മാധവൻ പാട്ടിന്റെ
അതെ അതെ. എനിക്ക് ആദ്യം ഞാൻ ഈ ഡ്രോയിങ്, ഈ പെയിൻറ്റിംഗ് ഒക്കെ പഠിക്കുന്ന ഒരു കാലമുണ്ടല്ലോ, അന്ന് എനിക്ക് മങ്കട രവിവർമ്മയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ ആ ഇഷ്ടം.
മങ്കട രവിവർമ്മ അദ്ദേഹത്തിൻ്റെ ഭയങ്കര ഭയങ്കര ഓവർ ലൈറ്റ് ആൻഡ് ഷെയ്ഡാണ്.
ഉം.
പിന്നെ കുറേ കാലം നമുക്കിങ്ങനെ ടേസ്റ്റ് മാറുമല്ലോ.
ആ
ഇപ്പോൾ എനിക്ക് മധു അമ്പാട്ടിൻ്റെ ഫോട്ടോഗ്രാഫി എനിക്ക് ഭയങ്കര ഇഷ്ടം.
ക്യാമറയാണ് ഇഷ്ടം. അപ്പോൾ ഡ്രീം പ്രോജക്റ്റിന്റെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു.
ആ, പുരോഗമിക്കുന്നു.
ഓക്കെ. ശിവൻ പൊറ്റശ്ശേരിയെ സംവദിക്കുകയായിരുന്നു നമ്മൾ ഇത്ര നേരം. അദ്ദേഹത്തിൻ്റെ ഡ്രീം പ്രോജക്റ്റ് അത് പുറത്തേക്ക് വരട്ടെ, അതിൻ്റെ വിജയങ്ങൾ ഉണ്ടാവട്ടെ, എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. റിയാൻ റമദാനിൻ്റെ ഈ സെഗ്മെന്റ് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും റമദാൻ മുബാറക്.